വോർക്കാടിയിലെ കേരള കാർഷിക സർവകലാശാല എക്സ്റ്റൻഷൻ ട്രെയിനിംഗ് സെന്ററിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കുരുമുളക് കൃഷിയെക്കുറിച്ചും കീടരോഗങ്ങളുടെ കാര്യത്തിൽ പുതിയ ശാസ്ത്രീയ മാർഗങ്ങൾ പരിചയപ്പെടുത്തുന്നതിനുമായുള്ള ശില്പശാലയാണ് സംഘടിപ്പിച്ചത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
ആധുനിക കീടരോഗ നിയന്ത്രണ രീതി, പുതിയ ശാസ്ത്രീയ സാങ്കേതിക വിദ്യകൾ, ജൈവ വൈവിധ്യത്തെ അവഗണിക്കാതെ കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള മാർഗങ്ങൾ എന്നിവ പരിചയപ്പെടുത്തിയും കുരുമുളക് കൃഷിയുടെയും കീടരോഗങ്ങളുടെയും കാര്യത്തിൽ പുതിയ ശാസ്ത്രീയ മാർഗങ്ങൾ പരിചയപ്പെടുത്തിയും കേരള കാർഷിക സർവകലാശാല എക്സ്റ്റൻഷൻ ട്രെയിനിംഗ് സെന്റർ വൊർക്കാടിയിൽ സംഘടിപ്പിച്ച ഏകദിന ശില്പശാല ശ്രദ്ധേയമായി. സെന്റർ ഹെഡ് പ്രൊഫസർ ഡോക്ടർ രമേശ ബാരിക്കാടിന്റെ മേൽനോട്ടത്തിലായിരുന്നു ശില്പശാല നടന്നത്. ശില്പശാലയിൽ കുരുമുളക് കൃഷിയുള്ള മുപ്പതിൽ പരം കർഷകർ പങ്കെടുത്ത് പരിശീലനം നേടി. ദീർഘകാലമായി തടസ്സമായിരുന്ന കീടരോഗങ്ങൾ പുതിയ ശാസ്ത്രീയ ഗവേഷണങ്ങൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ നിയന്ത്രിക്കുവാൻ കഴിയുന്നവയായി മാറിയതായി ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയവർ വ്യക്തമാക്കി. അഭിജിത്ത് സ്വാഗതം പറഞ്ഞു. ഫൈസ് പ്രഭാഷണം നടത്തി. ഈ ശില്പശാല ജില്ലയുടെ കുരുമുളക് കൃഷി മേഖലയിലെ മികച്ച മാറ്റങ്ങൾക്ക് പാതയൊരുക്കുന്ന തുടക്കമായി മാറി. അബ്ദുലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.